LDFനെതിരെ ആഞ്ഞടിച്ച എം.വി. ശ്രേയാംസ്കുമാർ. അർഹിക്കുന്ന പരിഗണന RJDക്ക് ലഭിക്കുന്നില്ല. രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം LDFൽ അറിയിക്കും. എം.വി. ഗോവിന്ദന് നേരത്തെ തന്നെ ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നും ശ്രേയാംസ്കുമാർ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് മാത്രമാണ് മന്ത്രിസ്ഥാനം കിട്ടാത്തത്. ആ ഒരു പ്രതിഷേധം പാർട്ടിക്കുള്ളിലുണ്ട്, നല്ലപോലെ തന്നെയാണ്. അല്ല, അത് അറിയിച്ചിട്ടുണ്ട്. LDF convener അറിയിച്ചു, ഗോവിന്ദ മാഷ് അറിയിച്ചു. അവർ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, രാജ്യസഭാ സീറ്റിനെ ചൊല്ലി LDFൽ എന്തായാലും വലിയ വാക്പോര് തന്നെയാണ്. എന്തായാലും RJDയും ശക്തമായ നിലപാടുമായി കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം LDFൽ അറിയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ശ്രേയാംസ് കുമാറും അറിയിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ?
രോഹിണി, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ തങ്ങളുടെ മുന്നണിയിലുള്ള തങ്ങൾ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അത് കടുപ്പിച്ച് തന്നെ ചോദിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ RJDയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ RJD നേതൃയോഗം ആരംഭിച്ചിട്ടുണ്ട്. ഈ യോഗത്തിനെത്തിയ നേതാക്കളാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ രാജ്യസഭാ സീറ്റ് അടക്കമുള്ളവ എന്ന ആവശ്യം അത് കടുപ്പിച്ച് തന്നെ ആവശ്യപ്പെടും എന്നുള്ളൊരു കാര്യമാണ് ശ്രേയാംസ് കുമാർ അടക്കമുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ LDFൽ മന്ത്രി ഇല്ലാത്ത ഏക പാർട്ടി അത് RJD ആണ്. അതുകൊണ്ട് തന്നെ RJDക്ക് അർഹതപ്പെട്ട പരിഗണന ലഭിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും ഇവർ മുന്നോട്ട് വെക്കുക. നിലവിൽ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ മുന്നണിയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല, അവഗണനയാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളൊരു വിലയിരുത്തലാണ് മൊത്തം പാർട്ടി അംഗങ്ങൾക്കുമുള്ളത്. ഈ കാര്യങ്ങൾ പല നേതൃയോഗങ്ങളിലും പലപ്പോഴായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ LDFന്റെ ചുമതലയുള്ള ആളുകളുമായി, പ്രത്യേകിച്ച് ഈ LDFലെ ഈ MV Govindan അടക്കമുള്ള നേതാക്കളുമായി ഈ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും ശ്രേയാംസ് കുമാർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ യോഗം പുരോഗമിക്കുകയാണ്. വൈകിട്ട് 4 മണിയോടുകൂടി തന്നെ യോഗം അവസാനിച്ചതിന് ശേഷം MV Shreyams Kumar വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്.